മറ്റു വാർത്തയിലേക്ക്. ഇപ്പോൾ കിട്ടിയത് തൃശ്ശൂരിൽ അടാട്ടിൽ ഒരു കുടുംബത്തിലെ 3 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. മരിച്ചവരിൽ 9 വയസ്സുകാരനും ഉൾപ്പെടുന്നു. ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, എന്തായിരുന്നു സംഭവം?
അജിംഷാദ്, ഇന്ന് രാവിലെയാണ് ഈ സംഭവം. 9:30 കൂടിയാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ, ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ അറിയുന്നത്. അടാട്ട് അമ്പലങ്കാവ് സ്വദേശി സുമേഷ്, 35 വയസ്സുള്ള സുമേഷ്, ഭാര്യ 33 വയസ്സുള്ള സംഗീത, അതുപോലെ 9 വയസ്സുകാരൻ മകൻ, ഇവർ 3 പേരെയുമാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ഈ സുമേഷിന്റെ പിതാവ് ശിവശങ്കരൻ സുമേഷിനെ ഫോണിൽ വിളിച്ചു. തുടർന്ന് എടുക്കാതായതോടെ അയൽവാസികളെ വിളിച്ച് വിവരം ആരായുകയായിരുന്നു. തുടർന്ന് അയൽവാസികളെത്തി നോക്കിയപ്പോൾ വീടിന്റെ മുൻവശത്തെ ഗേറ്റ് പൂട്ടിയിട്ട നിലയിലായിരുന്നു. തുടർന്ന് പിതാവ് എത്തി മതിൽ ചാടി കടന്ന ശേഷം നോക്കിയപ്പോൾ വീടിന്റെ സൈഡ് വശത്തെ ഡോറ് തുറന്നു കിടക്കുന്നത് കണ്ടു. ഇതിലൂടെ സുമേഷിന്റെ പിതാവ് വീടിനകത്ത് കയറി മുകളിലത്തെ നിലയിൽ മുറിയിൽ നോക്കിയപ്പോഴാണ് സുമേഷ് പ്ലാസ്റ്റിക് കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തൊട്ടടുത്ത മുറിയിലേക്ക് നോക്കിയപ്പോൾ അവിടെ സുമേഷിന്റെ ഭാര്യ ആ സംഗീതയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിനുശേഷം താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് പായയിൽ മകൻ 9 വയസ്സുകാരൻ മകൻ ഹരിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ പേരാമംഗലം പോലീസിലേക്ക് വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി ഇപ്പോൾ മേൽനടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നു. ഈ മരിച്ച സുമേഷ് വിദേശത്ത് ജോലിയാണ്. സുമേഷ് അവിടെ കൺസ്ട്രക്ഷൻ ജോലി ചെയ്തു വരികയാണ്. ഭാര്യ വീട്ടമ്മയായി വീട്ടിൽ തന്നെയുള്ള സ്ത്രീയാണ്. എന്താണ് മരണകാരണം? മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ
സാമ്പത്തികമായ പ്രശ്നങ്ങളാണോ മരണകാരണം, അല്ലെങ്കിൽ ഏതെങ്കിലും ലോണോ അത്തരം സംഭവങ്ങൾ എന്തെങ്കിലും പോലീസ് പറയുന്നുണ്ടോ അനീഷ്?
അത്തരത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് അടുത്ത അയൽവാസികളും അതുപോലെ ബന്ധുക്കളും ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. പക്ഷെ മറ്റൊരു കാരണം പറയുന്നുണ്ട്, കുട്ടിക്ക് ഓട്ടിസം ബാധ അസുഖമുണ്ട്, ഇതിന്റെ ഒരു മനോവിഷമത്തിലാണ് സുമേഷും കുടുംബവും എന്നാണ് പറയുന്നത്. ഇതാകാം ഒരുപക്ഷെ മരണകാരണം എന്നാണ് ഇപ്പോഴുള്ള പ്രാഥമിക വിവരം. മറ്റു കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. എന്തായാലും ദാരുണമായ സംഭവമാണ്. ഒരു കുടുംബത്തിലെ 3 പേരെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. അജിം ഷാ.
തീർച്ചയായും തൃശ്ശൂരിലെ അടാട്ട് ഒരു കുടുംബത്തിലെ 3 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. 9 വയസ്സുകാരനടക്കം ഉള്ളവരാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ്. പേരമംഗലം പോലീസ് ആണ് സ്ഥലത്തെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇതിൻ്റെ വിശദാംശങ്ങളാണ് അനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.